പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലാണ്. നല്ല തോതിൽ വരുമാനമുള്ള ഒരു നാല് ഏക്കറും വീടുമാണിത്. ഈ വീടിന്റെ മുറ്റമൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നാല് ഏക്കർ സ്ഥലമുള്ളതിൽ രണ്ടര ഏക്കറാണ് കരഭൂമിയായിട്ടുള്ളത്. ഒന്നര ഏക്കർ വയലാണ്. ടാർ റോട്ടിൽ നിന്ന് ഈ വീട് എത്തുന്നത് വരെ ടാർ റോട്ടിൽ നിന്ന് ഈ വീട് എത്തുന്നത് വരെ വഴി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടും സ്ഥലവുമാണ്. കാപ്പിയും കുരുമുളകും കവുങ്ങും തെങ്ങും എല്ലാം ഈ സ്ഥലത്തുണ്ട്. വയലിലെ നെൽകൃഷിയാണ് ഇവർ സാധാരണ നിലയിൽ ചെയ്യാറുള്ളത്. ചോദിക്കുന്ന വില ചോദിക്കുന്ന വില ഒരു ഏക്കറിന് അൻപത് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. വയലിന് വില കുറയും. ആവശ്യക്കാർ വിളിക്കുക.